നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നിഷ്കളങ്കനായി ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ പല സ്വഭാവക്കാരായി തീരുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ നൈർമല്യം എന്തൊക്കെയാണ്? ശാരീരികമായി കുഞ്ഞുങ്ങൾക്ക് ലോകം ആദ്യമായി കാണുന്ന പുതുമ നിറഞ്ഞ കണ്ണുകൾ, ഒന്നും അറിയാതെ വിശ്വസിച്ച് ആശ്രയിക്കുന്ന ശരീരം, നിർമ്മലമായ പുഞ്ചിരി, ഭാവനാപൂർണമായ ഒന്നുമില്ലാതെ സ്വാഭാവികം എന്നിവ ഉണ്ടായിരിക്കും. മാനസികമായി തീർച്ചയായ ചിന്തകളോ കണക്കുകൂട്ടലുകളോ ഇല്ലാത്ത മനസ്സ്, എനിക്ക് നിനക്ക് എന്ന വേർതിരിവില്ലാതെ കാണുന്ന ദൃഷ്ടി, കുറ്റബോധം, ക്രോധം, വൈരാഗ്യം എന്നിവ ഒന്നും അറിയാത്ത ശുദ്ധമായ അവസ്ഥ എന്നിവയാണ്. എന്നാൽ ആത്മീയമായി ദൈവത്തിനോ സൃഷ്ടാവിനോ ഏറ്റവും അടുത്ത അവസ്ഥ ആത്മാവ് കളങ്കം തൊടാതെ പ്രത്യക്ഷത്തിൽ നിൽക്കുന്നു. ലോകത്തിൻ്റെ മലിനതകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സ്വർഗത്തിൻ്റെ സ്മിതം പോലെയുള്ള ജീവൻ തുടിക്കുന്നതും അവർക്ക് കാണാം. സാമൂഹ്യ കാഴ്ചപ്പാട് നോക്കിയാൽ കുഞ്ഞിൻ്റെ നൈർമല്യം കാണുമ്പോൾ മുതിർന്നവർക്ക് പോലും മനസ്സ് മൃദുവാകുന്നു. മാതാപിതാക്കൾക്ക് അത് ആശ്വാസവും പ്രത്യാശയും നൽകുന്നു. സമൂഹത്തിന് അതൊരു പുതിയ തുടക്കത്തിൻ്റെ പ്രതീകമായി മാറുന്നു. ജനിച്ച കുഞ്ഞിൻ്റെ നൈർമല്യം പൂവിൻ്റെ പുതുമ പോലെ, വെള്ളത്തിൻ്റെ സ്വച്ഛത പോലെ, ആകാശത്തിൻ്റെ വിശാലത പോലെ ലോകത്തിൻ്റെ മലിനതകളിൽ നിന്നും അകലെയുള്ള പരമശുദ്ധമായ അവസ്ഥയാണ്. മനുഷ്യർ നിഷ്കളങ്കനായി ജനിച്ചാലും ജനിതക ഘടകങ്ങൾ, ചില സ്വഭാവ ലക്ഷണങ്ങൾ എന്നിവ അവർക്ക് ഉണ്ടാകുന്നു. ഉദാഹരണം, സഹിഷ്ണുത, സ്നേഹഭാവം, ക്ഷമ, രോഷം എന്നിവയുടെ പ്രാഥമിക സാധ്യതകൾ ഇതിൽ ഉൾപ്പെടുന്നു. കുടുംബം, സാമൂഹിക സാഹചര്യങ്ങൾ, രക്ഷാപ്രവൃത്തി, സ്നേഹവും അടക്കം പരിസരവും കുട്ടിയുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. ഒരു നിഷ്കളങ്കമായ കുഞ്ഞ് സ്നേഹപരമായ സംരക്ഷിതമായ അന്തരീക്ഷത്തിൽ വളർന്നാൽ ശാന്തവും സഹിഷ്ണുതയുമുള്ള മനുഷ്യനായി വളരും. അതുകൊണ്ട് കുഞ്ഞ് മനോവൈകല്യമുള്ള ക്രൂരമായ, ഭയം നിറഞ്ഞ, അഹങ്കാരമുള്ള സാഹചര്യത്തിൽ വളർന്നാൽ നിഷ്കളങ്കത നഷ്ടപ്പെടുകയും സ്വഭാവത്തിലെ കഷ്ടങ്ങൾ ഉയരുകയും ചെയ്യുന്നു. ദുഃഖം, അപമാനം, കഷ്ടം, പഠനം, പ്രചോദനം എല്ലാം കുട്ടിയുടെ സ്വഭാവത്തിലെ മികച്ചതോ മോശമായോ ആയുള്ള മാറ്റങ്ങൾ വരുത്തുന്നു. ജീവിതത്തിലെ ഓരോ അനുഭവവും സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. നിഷ്കളങ്കത ജന ജനന സാന്ദ്രതയോട് മാത്രം നിരീക്ഷിക്കാനാവില്ല. കുഞ്ഞിന് സ്വാഭാവികമായുള്ള പ്രീ ഡിസ്പോസിഷനും പരിസ്ഥിതിയും അനുഭവവും ആന്തരിക തീരുമാനങ്ങളും ആന്തരിക തീരുമാനങ്ങൾ എന്നിവയുടെ ഫലമായി മാത്രമേ മനുഷ്യൻ്റെ സ്വഭാവം രൂപപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നിഷ്കളങ്കമായി ജനിച്ച കുഞ്ഞ് പല സ്വഭാവക്കാരായി മാറുന്നത് ജനിതക, പരിസ്ഥിതി, ജീവിതാനുഭവങ്ങൾ തമ്മിലുള്ള സമന്വയത്തിൻ്റെ ഫലമാണ്.
സ്വഭാവത്തിൻ്റെ പ്രധാന ഘടകം പഠനവും പരിചയവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കുട്ടികളെ പരിസ്ഥിതി എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. കുട്ടികളെ പരിസ്ഥിതി എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നാം ശ്രദ്ധിക്കേണ്ടത് വളരെ സൂക്ഷ്മമായാണ്. കാരണം അവർ ജീവിതത്തിലെ ആദ്യകാല അനുഭവങ്ങളിലൂടെ സ്വഭാവവും മനഃശാസ്ത്രവും രൂപപ്പെടുത്തുന്നു. സ്നേഹം, കാഴ്ചപ്പാട്, ശാസനം ഇവ കുട്ടികൾ പ്രത്യക്ഷമായും ഗൗരവമായും അനുഭവിക്കുന്നത് അവരുടെ ഭാവനയെ രൂപപ്പെടുത്തും. സ്നേഹവും സുരക്ഷയും ലഭിക്കുന്ന കുട്ടികൾ ആത്മവിശ്വാസമുള്ളവരും സഹിഷ്ണുതയുള്ളവരുമായി മാറും. പേടിയും അപമാനവും നേരിടുന്ന കുഞ്ഞുങ്ങൾ ആഗ്രഹങ്ങൾ കുറവുള്ളവരായി സംശയശീലമുള്ളവരായി വളരുന്നു. കുട്ടികൾ പരിസരത്തിലുള്ള മൂല്യങ്ങൾ, നൈ നൈതികത, സംസ്കാരം എന്നിവ പഠിക്കുന്നു. അവരുടെ കൂട്ടുപഠനങ്ങൾ, കൂട്ടുകാർ, സ്കൂള്, സമൂഹം എന്നിവയുടെ സ്വാധീനം വളരെ ശക്തമാണ്. ഉദാഹരണം, കൂട്ടുപരിസരത്തിൽ സഹകരണം പ്രോത്സാഹിപ്പിച്ചാൽ കുട്ടി സഹനശീലമുള്ളവനായി വളരും. അതേ പരിസരത്ത് സ്വാർത്ഥത, ക്രൂരത എന്നിവ കൂടുതലായാൽ ആ സ്വഭാവങ്ങൾ അവൻ ഉൾക്കൊള്ളും. ശാരീരിക പരിസ്ഥിതി, പോഷണം, ശുചിത്വം, സുരക്ഷ എന്നിവ കുട്ടിയുടെ ശാരീരിക വളർച്ചയും മനോവികാസവും നിർണ്ണയിക്കുന്നു. മാനസിക പരിസ്ഥിതി, ഭയം, സുര അസുരക്ഷ, ചിന്താശേഷിയുടെ അഭാവം, മാനസിക സമ്മർദ്ദം എന്നിവ കുട്ടിയെ ഭയം നിറഞ്ഞവനാക്കി മാറ്റാം. ജീവിതാനുഭവങ്ങളുടെ അനുഭവവും അനുകൂലവും പ്രതികൂലവുമായ ചെറിയ അനുഭവങ്ങൾ പോലും കുട്ടിയുടെ സ്വഭാവ രൂപകൽപ്പനയിൽ ചിന്താശേഷിയിലും വലിയ സ്വാധീനം ചെലുത്തുന്നു. അഭിനന്ദനവും പ്രശംസയും ലഭിക്കുന്നത് ആത്മവിശ്വാസം ഉയർത്തുന്നു. ശാസന, അപമാനം, അവഗണന എന്നിവ അനുഭവിക്കുന്നത് അഹങ്കാരവും അസുരക്ഷയും വളർത്തുന്നു. കുട്ടിയുടെ പരിസ്ഥിതിയുടെ പ്രതിഫലം കുട്ടികൾ പരിസ്ഥിതിയുടെ പ്രതിഫലനമാണ്. സ്നേഹം, സുരക്ഷ, വിദ്യാഭ്യാസം, സാമൂഹ്യ മൂല്യങ്ങൾ, അനുഭവങ്ങൾ എല്ലാം അവരെ നല്ലവരും തീവ്ര സ്വഭാവക്കാരുമാക്കി മാറ്റും. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ നിഷ്കളങ്കനായി ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ പല സ്വഭാവക്കാരായി തീരുന്നതെന്തുകൊണ്ട് എന്ന് പല സന്ദർഭങ്ങളിലും എനിക്ക് കാണാനും ചിന്തിക്കാനും ഒക്കെ ഇട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതി ഞാൻ ഇതെല്ലാം പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.